ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ ഇരുപത്തി മൂന്നാമത്തെ ക്ലാസ്സാണ്. ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം മുതലാണ് നാം പഠിക്കുന്നത്. നാമം ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് മനുവിദ്യ. ഓം മനുവിദ്യായൈ നമഃ. മനു അധികം വിദ്യ. മനുവിനാൽ ഉപാസിക്കപ്പെട്ട വിദ്യാരൂപിണിയായ ദേവി എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ലളിതാദേവിയെ ശ്രീവിദ്യ ഉപാസനാ രീതിയിൽ ആരാധിക്കാനുള്ള രീതികൾ ആവിഷ്കരിച്ചത് മനു തുടങ്ങി പന്ത്രണ്ട് പേരാണ്. മനു, ചന്ദ്രൻ, കുബേരൻ, ലോപാമുദ്ര, മന്മഥൻ, അഗസ്ത്യൻ, അഗ്നി, സൂര്യൻ, ഇന്ദ്രൻ, സ്കന്ദൻ, ശിവൻ, ക്രോധഭട്ടാരകൻ അഥവാ ദുർവാസാവ് എന്നിവർ. ശ്രീവിദ്യാ പൂജ ഇവരെ പിന്തുടർന്ന് പന്ത്രണ്ട് തരത്തിലുണ്ട്. അതിൽ മനു ആവിഷ്കരിച്ച ശ്രീവിദ്യ ഉപാസനാ രീതിയെ മനുവിദ്യ എന്ന് പറയുന്നു. മനു എന്ന പദത്തിന് മന്ത്രമെന്നും അർത്ഥമുണ്ട്. ഈ അർത്ഥമെടുത്താൽ മനുവിദ്യ ദേവി തന്നെയാണെന്നും എല്ലാ മന്ത്രങ്ങളും ദേവീ സ്വരൂപങ്ങളാണെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. നാമം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ചന്ദ്രവിദ്യ. ഓം ചന്ദ്രവിദ്യായൈ നമഃ. ചന്ദ്ര അധികം വിദ്യ. ചന്ദ്രനാൽ ഉപാസിക്കപ്പെട്ട ശ്രീവിദ്യാ സ്വരൂപമായുള്ളവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം ഇരുന്നൂറ്റി നാൽപ്പത് ചന്ദ്രമണ്ഡല മധ്യക. ഓം ചന്ദ്രമണ്ഡല മധ്യകായൈ നമഃ. ചന്ദ്ര അധികം മണ്ഡല അധികം മധ്യക. ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നവൾ, ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യത്തിൽ കടന്നിരിക്കുന്നവൾ, ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യത്തെ പ്രാപിച്ചവൾ എന്നെല്ലാമാണ് നാമത്തിൻ്റെ അർത്ഥം. മാനസപൂജാവിധിപ്രകാരം ചന്ദ്രമണ്ഡല മധ്യത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നതായി സങ്കൽപ്പിച്ച് ആരാധിക്കുന്നത് അത്യധികം ശ്രേയസ്കരമാണെന്ന് കരുതപ്പെടുന്നു. അത്തരം പൂജയിൽ ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ ഒരർത്ഥം.
ദേവിയുടെ സൂക്ഷ്മ ശരീരം പഠിച്ചപ്പോൾ അഗ്നിമണ്ഡലം, സൂര്യമണ്ഡലം, ചന്ദ്രമണ്ഡലം എന്നിവയെക്കുറിച്ച് നാം മനസ്സിലാക്കി. ചന്ദ്രമണ്ഡലത്തിലാണ് സഹസ്രദള പത്മമെന്നും അതിലിരിക്കുന്ന ബ്രഹ്മവുമായി ദേവി സംഗമിക്കുന്നു എന്നും നാം മനസ്സിലാക്കി. കുണ്ടലിനി രൂപിണിയായ ദേവി സഹസ്രാരത്തിലുള്ള ചന്ദ്രമണ്ഡലത്തെ ഭേദിക്കുന്നതുകൊണ്ടും ദേവി ചന്ദ്രമണ്ഡല മധ്യകയാണെന്ന് പറയുന്നു. ശ്രീചക്രവും ചന്ദ്രമണ്ഡലവും ഒന്നാണെന്ന് ശ്രീചക്ര രഹസ്യത്തിൽ പറയുന്നുണ്ട്. ശ്രീചക്രത്തിൽ ബിന്ദുസ്ഥാനത്തുള്ളവളാണ് ദേവി. ശിവപുരാണത്തിൽ ശിവഭഗവാൻ പാർവതീദേവിയോട് പറയുന്നു, അഹമഗ്നിശിരോനിഷ്ഠത്വം സോമശിരസി സ്ഥിതാഃ അഗ്നിശോമാത്മകം വിശ്വമാവാഭ്യാം സമധിഷ്ഠിതം. അഗ്നിയുടെ നാളത്തിൽ ഞാനും ചന്ദ്രൻ്റെ ശിരസിൽ ഭവതിയും വർത്തിക്കുന്നു. അഗ്നിസോമാത്മകമാണ് ഈ ജഗത്ത്. അതിൽ നാം ഇരുവരും അധിവസിക്കുന്നു. ശീതോഷ്ണങ്ങൾക്കും സുഖദുഃഖങ്ങൾക്കും മറ്റ് ദ്വന്ദ്വാനുഭവങ്ങൾക്കും അവലംബം പ്രതീകാത്മകമായി ഈ അഗ്നിയും ചന്ദ്രനുമാണെന്നാണ് അർത്ഥം. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ചാരുരൂപ. ഓം ചാരുരൂപായൈ നമഃ. മനോഹരമായ രൂപമുള്ളവൾ എന്നാണ് അർത്ഥം. ചാരു എന്നാൽ ചിത്തത്തിൽ, അതായത് ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്നത്, മനോഹരം എന്നെല്ലാമാണ് അർത്ഥം. ചാരുരൂപ എന്നാൽ ദർശനമാത്രയിൽ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്ന മനോഹര രൂപത്തോടു കൂടിയവളെന്നാണ് അർത്ഥം. അതാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ചാരുഹാസ. ഓം ചാരുഹാസായൈ നമഃ. ചാരു അധികം ഹാസ. ചാരു എന്നാൽ മനോഹരമായ, ഹാസ എന്നാൽ മന്ദഹാസം. മനോഹരമായ മന്ദഹാസത്തോടു കൂടിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ചാരുചന്ദ്രകലാധര. ഓം ചാരുചന്ദ്രകലാധരായൈ നമഃ. ചാരു അധികം ചന്ദ്രകല അധികം ധര. മനോഹരമായ ചന്ദ്രകലയെ ധരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ചാരുവായുള്ള ചന്ദ്രകല എന്നാൽ വൃദ്ധിക്ഷയങ്ങളില്ലാത്ത ചന്ദ്രകല എന്നാണ് അർത്ഥം. അപ്രകാരം ചിദ്രൂപമായി ഇരിക്കുന്ന ചന്ദ്രകലയെ ധരിക്കുന്നവൾ എന്നൊരു അർത്ഥമുണ്ട്. ദേവിയുടെ ധ്യാന ശ്ലോകങ്ങളിലും ചന്ദ്രകല ആഭരണമായി ചേർത്തിരിക്കുന്നത് കാണാം.
ചന്ദ്രകല എന്ന രാജകുമാരിക്ക് ധരയായി, അതായത് ആധാരഭൂതയായി തീർന്നവൾ എന്ന് മറ്റൊരു അർത്ഥമുണ്ട്. ദേവി ഭാഗവതത്തിലുള്ള ഒരു കഥ പറയാം. ചന്ദ്രകല എന്നു പേരുള്ള കാശിയിലെ രാജകുമാരിക്ക് സ്വപ്നത്തിൽ ദേവി ദർശനം കൊടുത്തതായും കാമരാജ മന്ത്രോപാസകനായ സുദർശനൻ എന്ന രാജകുമാരനെ തന്നെ വരിക്കണമെന്നും ദേവി നിർദ്ദേശിച്ചതായും ഒരു കഥയുണ്ട്. അങ്ങനെ ചാരുവാകും വണ്ണം ചന്ദ്രകലയ്ക്ക് ധരയായി, അതായത് ആധാരഭൂതയായി തീർന്നവളെന്നും ഭാസ്കരാചാര്യർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. നാംനാ ശശികലാ ദിവ്യ സർവലക്ഷണ സംയുത സ്വപ്നേ തസ്യ സമാഗത്യ ജഗദംബ നിശാന്തരേ ഉവാച വചനച്ഛേദം സമാശാസ്യ സുഖം സ്ഥിതാപരം പരയ ശുശ്രോണി മമ ഭക്തം സുദർശനം സർവകാമപ്രദസ്തേസ്തു വചനാൻ മമ ഭാമിനി. ഇതാണ് ദേവീ ഭാഗവതത്തിലെ ശ്ലോകം. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ചരാചര ജഗന്നാഥ. ഓം ചരാചര ജഗന്നാഥായൈ നമഃ. ചര അധികം അചര അധികം ജഗന്നാഥ. ചരങ്ങൾ എന്നാൽ ചലിക്കുന്നവ, അചരം എന്നാൽ ചലിക്കാത്തവ. അപ്പോൾ സഞ്ചരിക്കുന്നവയും സഞ്ചരിക്കാത്തവയുമായുള്ള സർവത്തിനും നാഥയായുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി ജഗദംബയാണ്, ജഗത്തിന് നാഥയായുള്ളവൾ. ചരങ്ങളിൽ നാൽക്കാലി മൃഗങ്ങൾ, പക്ഷികൾ, മനുഷ്യർ, ഉരഗങ്ങൾ, ഇഴജന്തുക്കൾ ഇവയെല്ലാം ഉൾപ്പെടുന്നു. അചരങ്ങളിൽ വൃക്ഷലതാദികളും കല്ലും മലയും പാറയും എല്ലാം ഉൾപ്പെടുന്നു. ഇവയ്ക്കെല്ലാം നാഥയാണ് ദേവി എന്നാണ് ചരാചര ജഗന്നാഥ എന്ന നാമത്തിനർത്ഥം. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചക്രരാജ നികേതന. ഓം ചക്രരാജ നികേതനായൈ നമഃ. ചക്രരാജ അധികം നികേതന. ചക്രരാജനായ ശ്രീചക്രത്തെ തൻ്റെ നികേതനമാക്കിയവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നികേതനം എന്നാൽ ആസ്ഥാനം, വാസസ്ഥാനം, വീട് എന്നൊക്കെയാണ് അർത്ഥം. ശ്രീചക്രത്തിൻ്റെ അധിഷ്ഠാതൃദേവതയായ ദേവി എല്ലാ ദേവീദേവന്മാരുടെയും ഉത്ഭവസ്ഥാനവും രക്ഷാസ്ഥാനവുമാണ്. തന്ത്രവിദ്യയിൽ സർവപ്രധാനമായ ആരാധന ഉപാധിയായതുകൊണ്ടാണ് ശ്രീചക്രം ചക്രരാജനായത്. ശ്രീചക്രത്തിൽ മറ്റെല്ലാ ചക്രങ്ങളും അധിവസിക്കുകയും സംരക്ഷണം നേടുകയും ചെയ്യുന്നതിനാൽ ശ്രീചക്രം ചക്രരാജനെന്ന പേരിന് അർഹനാകുന്നു. ദേവിയുടെ ശക്തി പൂർണ്ണമായും കുടികൊള്ളുന്നതായി സങ്കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രതീകമാണ് ശ്രീചക്രം. ശരീരത്തിൽ ജീവനെന്നതുപോലെ ശ്രീചക്രത്തിൽ കേന്ദ്രബിന്ദുവിൽ ദേവി ഇരുന്നരുളുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാം നാമത്തിൽ ശ്രീചക്രരാജനിലയ എന്ന് ദേവിയെ സ്തുതിക്കുന്നു. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പാർവതി. ഓം പാർവത്യൈ നമഃ. പാർവതി എന്നാൽ പർവ്വതപുത്രി എന്നാണ് അർത്ഥം. ദേവി ഹിമവാന്റെ പുത്രിയായി ജനിച്ചപ്പോൾ പാർവതി എന്ന നാമം ലഭിച്ചു. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പത്മനയന. ഓം പത്മനയനായൈ നമഃ. പത്മ അധികം നയന. താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പത്മം താമരയാണ്. താമര വിശുദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ്. ദേവിയുടെ കണ്ണുകൾ പത്മദളം പോലെ വിടർന്നതും സുന്ദരവുമാണ്. ആ നോട്ടം എത്തുന്നിടത്തെല്ലാം ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നു എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പത്മരാഗ സമപ്രഭ. ഓം പത്മരാഗ സമപ്രഭായൈ നമഃ. പത്മരാഗ അധികം സമ അധികം പ്രഭ. പത്മരാഗത്തിൻ്റെ പ്രഭയോട് തുല്യമായ പ്രഭയുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പത്മമെന്നാൽ താമര, രാഗം എന്നാൽ നിറം. നവരത്നങ്ങളിൽ ഒന്നായ പത്മരാഗത്തിന് ചെന്താമരപ്പൂവിൻ്റെ നിറമാണ്. അതിനാലാണ് ആ പേര് ലഭിച്ചത്. പത്മത്തിൻ്റെ രാഗത്തോട്, അതായത് താമരയുടെ ചുവപ്പ് നിറത്തോട് തുല്യമായ പ്രഭയുള്ളവളെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ദേവിയുടെ ശരീരവർണ്ണനയിൽ വർണ്ണനകളിൽ അധികവും ചെന്താമരപ്പൂവിൻ്റെ നിറമുള്ളവളെന്നും ചുവപ്പ് നിറത്തിൻ്റെ പ്രഭയുള്ളവളെന്നും ഉപമിച്ചും സൂചിപ്പിച്ചും കാണുന്നുണ്ട്. നാമം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പഞ്ചപ്രേതാസനാസീന. ഓം പഞ്ചപ്രേതാസനാസീനായൈ നമഃ. പഞ്ച അധികം പ്രേത അധികം ആസന അധികം ആസീന. പഞ്ചപ്രേതങ്ങളാൽ കൽപ്പിതമായ ആസനത്തിൽ ആസീനയായവൾ.
പഞ്ച എന്നാൽ അഞ്ച്. പഞ്ചപ്രേതങ്ങളെന്നാൽ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നീ മൂർത്തികൾ ശക്തികളോട് ചേർന്നിരിക്കാതെയാവുമ്പോൾ പഞ്ചപ്രേതങ്ങളെന്നാണ് പറയുക. ശക്തികളോട് ചേർന്നിരിക്കുന്ന ഈ മൂർത്തികളെ പഞ്ചബ്രഹ്മാക്കളെന്നും പറയുന്നു. അൻപത്തി എട്ടാം നാമത്തിൽ നാം പഠിച്ചു പഞ്ചബ്രഹ്മാസനസ്ഥിത എന്ന്. ഈ നാമത്തിലെ ബ്രഹ്മമെന്ന പദം മാറ്റി പ്രേതമെന്ന പദം വന്നു എന്നു മാത്രം. ശക്തികളോട് കൂടാത്ത അവസ്ഥയിൽ ഈ മൂർത്തികൾക്ക് ചൈതന്യമില്ലെന്നും പ്രേതസമന്മാരാണെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. ഈ ആശയം ഈ ആശയം നാം ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട് ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യ ലഹരിയിലെ ഒന്നാം ശ്ലോകത്തിൽ. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. ശക്തിയോട് ചേർന്നു എങ്കിൽ മാത്രമേ പരമശിവൻ പ്രപഞ്ച സൃഷ്ടി തുടങ്ങിയ കർമ്മങ്ങൾക്ക് ശക്തനായി തീരുന്നുള്ളൂ. അതല്ലെങ്കിൽ ശിവൻ തുടങ്ങിയ മൂർത്തികൾ ജഡസമന്മാരാകുന്നു. ഇതാണ് സാരാംശം. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നിവരാണ് ഇവിടെ നാല് കാലുകളായി പ്രവർത്തിക്കുകയും സദാശിവൻ അതിനു മുകളിലെ പലകയായും ഇരിക്കുന്ന പീഠത്തിൽ ദേവി സ്ഥിതി ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. നാമം ഇരുന്നൂറ്റി അമ്പത് പഞ്ചബ്രഹ്മസ്വരൂപിണി. ഓം പഞ്ചബ്രഹ്മസ്വരൂപിണ്യൈ നമഃ. പഞ്ച അധികം ബ്രഹ്മ അധികം സ്വരൂപിണി, അഞ്ച് ബ്രഹ്മങ്ങൾ സ്വരൂപമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്നീ അഞ്ച് ബ്രഹ്മങ്ങളുടെ രൂപത്തിലുള്ളവൾ. അഞ്ചായി മാറിയ ബ്രഹ്മം ദേവി തന്നെയാണ്. കൂടാതെ പഞ്ചബ്രഹ്മമെന്നതിന് ശബ്ദാദി തന്മാത്രകളെയും ആകാശാദി പഞ്ചഭൂതങ്ങളെയും ഈശാനൻ, തത്പുരുഷൻ, അഘോരൻ, വാമദേവൻ, സദ്യോജാതൻ എന്നീ അഞ്ച് ശൈവമൂർത്തികളെയും വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, നാരായണൻ എന്നീ അഞ്ച് വൈഷ്ണവമൂർത്തികളെയും ക്ഷേത്രജ്ഞൻ, പ്രകൃതി, ബുദ്ധി, അഹങ്കാരം, മനസ്സ് എന്നിവയെയും ശ്രോത്രം, ത്വക്ക്, ചക്ഷുസ്, ജിഹ്വ, ഉപസ്ഥം എന്നിവയെയും സന്ദർഭമനുസരിച്ച് പഞ്ചബ്രഹ്മങ്ങളായി വ്യാഖ്യാനിച്ച് കാണുന്നു.
ലളിതോപാഖ്യാനത്തിൽ ത്വാമേവ ഹി വിചിന്വന്തി യോഗിനഃ സനകാദയ സദസത്കർമ്മരൂപാഞ്ച വ്യക്താവ്യക്തോ ഭയാത്മികാ ത്വാമേവ ഹി പ്രശംസന്തി പഞ്ചബ്രഹ്മസ്വരൂപിണി. ഇതിൻ്റെ അർത്ഥമിതാണ്: സനകാദി യോഗികൾ അന്വേഷിക്കുന്നതും സത്തും അസത്തുക്കളുമായ എല്ലാ കർമ്മങ്ങളുടെയും രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളും വ്യക്തവും അവ്യക്തവുമായ രൂപത്തോടു കൂടിയവളും പഞ്ചബ്രഹ്മസ്വരൂപിണിയായുമുള്ള ദേവിയെ സ്തുതിക്കുന്നു. ത്രിപുരാ സിദ്ധാന്തത്തിൽ നിർവിശേഷമപി ബ്രഹ്മ സ്വസ്മിൻ മായാവിലാസതഃ ബ്രഹ്മ വിഷ്ണുച്ഛ രുദ്രച്ഛ ഈശ്വരച്ഛ സദാശിവഃ ഇതാഖ്യാവശത പഞ്ചബ്രഹ്മരൂപേണ സംസ്ഥിതം. ബ്രഹ്മാവ് മുതൽ സദാശിവൻ വരെയുള്ള അഞ്ചു പേരും ബ്രഹ്മകോടിയിൽ അന്തർഭവിച്ചിരിക്കുന്നതിനാൽ അവരുടെ സ്വരൂപത്തോടു കൂടിയവളാണ് ദേവി. ഇവർ ദേവിയിൽ നിന്നും ഭിന്നരല്ല, ദേവിയുടെ തന്നെ സ്വരൂപങ്ങളാണ്. മായാവിലാസത്താൽ പ്രത്യേക മൂർത്തികളായി കാണപ്പെടുന്നുവെന്നു മാത്രം. ഇനി നാമം ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ചിന്മയി. ഓം ചിന്മയ്യൈ നമഃ. ചിത്ത് അധികം മയി. ചിത്ത് എന്നാൽ ജ്ഞാനം, ചൈതന്യരൂപമായിരിക്കുന്ന ബോധം, അറിവ് എന്നെല്ലാമാണ് അർത്ഥം. മയി എന്നാൽ പൂർണ്ണയായവൾ, സ്വരൂപമായവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. ദേവി ജ്ഞാനസ്വരൂപിണിയാണെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. നാമം ഇരുന്നൂറ്റി അൻപത്തി രണ്ട് പരമാനന്ദ. ഓം പരമാനന്ദായൈ നമഃ. പരമ അധികം ആനന്ദ. പരമമായ, അതായത് സർവശ്രേഷ്ഠമായ ആനന്ദം സ്വരൂപമായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ആനന്ദസ്വരൂപിണി എന്ന് അർത്ഥം. പരമാനന്ദമെന്ന പദത്തിന് പരമാത്മാവ്, ബ്രഹ്മം എന്നെല്ലാം അർത്ഥമുണ്ട്. അതിനാൽ പരബ്രഹ്മസ്വരൂപിണി എന്നും നാമത്തിന് അർത്ഥമുണ്ട്. ആനന്ദത്തെ എട്ടായി തരംതിരിച്ചിട്ടുള്ളതിൽ ജ്ഞാനാനന്ദമാണ് സർവശ്രേഷ്ഠമെന്ന് ജ്ഞാനികളും ബ്രഹ്മാനന്ദമാണ് സർവശ്രേഷ്ഠമെന്ന് അദ്വൈതവാദികളും അഭിപ്രായപ്പെടുന്നു. നാമം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വിജ്ഞാനഘനരൂപിണി. ഓം വിജ്ഞാനഘനരൂപിണ്യൈ നമഃ. വിജ്ഞാന അധികം ഘന അധികം രൂപിണി.
വിജ്ഞാനമെന്നാൽ ചൈതന്യം, വിശേഷമായ അറിവ് എന്നെല്ലാം അർത്ഥമുണ്ട്. ഘന എന്നാൽ ഘനമായി, സമഷ്ടിയായി. രൂപിണി എന്നാൽ രൂപം പ്രാപിച്ചവൾ. അപ്പോൾ വിജ്ഞാനം ഘനീഭവിച്ച രൂപത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വിജ്ഞാനമെന്നാൽ വിശേഷേണയുള്ള ജ്ഞാനമെന്നാണ് അർത്ഥം. ബുദ്ധിയുടെ തലത്തിലുള്ള അറിവാണ് ജ്ഞാനം. അത് അനുഭവമാ അനുഭവമാകുന്നതാണ് വിജ്ഞാനം. സർവജ്ഞാനത്തിനും ഇരിപ്പിടം ദേവിയാണെന്ന് ഈ നാമം സൂചിപ്പിക്കുന്നു. വിജ്ഞാനമെന്നാൽ ജീവനാണെന്നും വ്യാഖ്യാനമുണ്ട്. അങ്ങനെയെങ്കിൽ വിജ്ഞാന ഘനരൂപിണി എന്ന് പറയുമ്പോൾ എല്ലാ ജീവനും ഒരുമിച്ച് ദേവീരൂപത്തിൽ അന്തർഹിതമായി ഇരിക്കുന്നു എന്നാണ് അർത്ഥം. ആ ശക്തി ചൈതന്യം പ്രകാശരൂപമായും ആനന്ദരൂപമായും ശാന്തിയായും അനുഭവപ്പെടുമ്പോൾ വിജ്ഞാനമെന്ന് നാം പറയുന്നു. അവ നിരന്തരമായി അനുഭവപ്പെടുമ്പോൾ വിജ്ഞാനഘനമാകും. അത് ദേവിയുടെ സ്വരൂപമാണ്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നാം മനസ്സിലാക്കി. ഇനി ഇരുന്നൂറ്റി അൻപത്തി നാല് മുതലുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും സെപ്റ്റംബർ ആറാം തീയതി വെള്ളിയാഴ്ച പറയാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. സർവ ഐശ്വര്യങ്ങളും നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.